ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലാണ് ഉള്ളത്. കാസർഗോഡ് ജില്ലയിൽ ചന്ദ്രഗിരി പുഴയാണ് പുറത്ത് കാണുന്നത്. അപ്പോൾ നമ്മൾ പുഴേൻ്റെ വീഡിയോ ഒന്നല്ല എടുക്കാൻ വന്നിട്ടുള്ളത്. ഇന്ന് തിയേറ്ററിൽ കളക്ഷൻ റെക്കോർഡ് ഉപയോഗിച്ച 500 കോടിക്കടുത്തെത്തിയ Kaanthaara സിനിമയിൽ അഭിനയിച്ച കാസർകോട്ടുകാരനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് അതാരാണെന്നുള്ളത് അല്ല, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾക്ക് അദ്ദേഹത്തിനെ പരിചയപ്പെടണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നെക്സ്റ്റ് എന്തെല്ലാണ് സിനിമ എന്നും കൂടെ അറിയണം. ചെറിയ വേഷം ചെയ്തില്ലെങ്കിലും ഇത്രയും വലിയ സിനിമയിൽ അഭിനയിച്ചത് നമുക്ക് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. ഇതാണ് നമ്മൾ പറഞ്ഞ ആള്. അപ്പൊ പേരെന്താണ്? അനീഷ് അല്ലേ?
എൻ്റെ പേര് അനീഷ്.
അനീഷ്. അപ്പോൾ ഇപ്പൊ തിയേറ്ററിൽ വിജയകരമായി മുന്നേറുന്ന Kaanthaara സിനിമയിൽ ചെറിയ റോൾ ചെയ്ത ആളാണ് ഇദ്ദേഹം. അപ്പോൾ ഈ Kaanthaara സിനിമയിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടത്?
അത് ഞാനൊരു കന്നഡ മൂവി ചെയ്തുകൊണ്ടുണ്ടായിന്, ഒരു മാർണമി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ചെയ്തുകൊണ്ടുണ്ടായിന്.
മാരണമി.
അപ്പോൾ ആ സമയത്ത് അതിൽ ഫൈറ്റ് ചെയ്യാൻ വന്ന ഒരു ടീമുണ്ടായി. അവർ കോണ്ടാക്ട് ചെയ്തു. അവരോട് പറഞ്ഞു എനിക്ക് Kaanthaara യിൽ നിന്ന് ചാൻസ് കിട്ടാൻ ഉണ്ട്, വഴിയുണ്ടായി.
അങ്ങോട്ട് ചോദിച്ച്, അങ്ങോട്ട് ചോദിച്ചാ
ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നോക്കാം. നോക്കിയിട്ടായിട്ട് അവർ പോയി കഴിഞ്ഞിട്ട് അവരെന്നെ വിളിച്ചു, എന്നെ കോണ്ടാക്ട് നമ്പർ തന്നു.
ആ
അങ്ങനെ അവിടെ ഞാൻ എത്തി.
എത്തി. എത്ര ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിന്?
ഞാൻ ഏകദേശം ഒരു 57 ദിവസം അവിടെ ഉണ്ടായിരുന്നു.
57 ദിവസം ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ ശരിക്കും കാട്ടിൽ വെച്ചിട്ട് തന്നെ ആയിരുന്നു അല്ലേ? നമ്മള് കുറച്ച് VFX-ഉം ബാക്കിയെല്ലാം കാട് തന്നെ ആയിരിക്കും അല്ലേ?
കാട്ടിൽ കാട് തന്നെ, ഫുൾ കാട് തന്നെ.
കാട്. ആ, അതേത് ഭാഗത്താണ് അപ്പോൾ അത്?
അത് കുന്താപുരം.
കുന്തപുരം. ആ, അവിടെ തന്നെ താമസിച്ച് ആ ദിവസക്കൂലിക്ക് അല്ലേ?
താമസിച്ച അവിടെ തന്നെ. ദിവസക്കൂലി ഇങ്ങനെ.
വേറെ ഇതിന് മുന്നേ Pushpa2 അതിൽ ശരിക്കും ക്ലോസപ്പ് ആയിട്ട് ഉണ്ടല്ലേ?
Pushpa2 ഞാൻ ചെയ്തിട്ടുണ്ട്. ക്ലോസ് ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ Pushpa2 എത്ര ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു? അത് എവിടെ വെച്ചിട്ടാണ്?
അത് ഹൈദരാബാദിലുണ്ടായത്.
ഹൈദരാബാദിലുണ്ടായത്.
അതെ, ആടെ ഏകദേശം ഒരു രാമോജി ഫിലിം സിറ്റിയിൽ ഒരു 10 ദിവസം ഉണ്ടായിന് ഷൂട്ടിംഗ് ഉണ്ടായിന്.
ആ, ഷൂട്ടിംഗ് ഉണ്ടായി അല്ലേ? ഉണ്ടായി. അതാണ് ഫസ്റ്റ് അഭിനയിച്ച സിനിമ Pushpa2 ആണ് അല്ല?
അല്ല, ഫസ്റ്റ് എൻ്റെ അഭിനയിച്ച, ഞാൻ സ്റ്റാർട്ടിങ് അഭിനയിച്ച ആഷിഫ് അലിയിലെ നിർണായകം പറഞ്ഞു 2015 എൻ്റെ ഫസ്റ്റ് പടം.
2015 ഫസ്റ്റ് പടം.
പിന്നെ ആസിഫ് അലി മലയാളത്തിൽ നിർണായകം ഫസ്റ്റ് പടം.
ആസിഫ് അലീന മലയാളം തന്നെ. ആ, എന്താ പേരെന്താ പറഞ്ഞ? നിർണായകോ. ആ, അത് കണ്ടിട്ടില്ലേ? അതെ അതെ.
അതെ. പിന്നെ ഞാൻ കുറച്ച് കുഞ്ചോക്കോന്റെ പടത്തിലുണ്ടായിന് ചെറിയ ചെറിയ റോള്, മറ്റേ മോഹൻലാലിന്റെ ഫസ്റ്റ്.
ചെറിയ ചെറിയ റോളിൽ.
പിന്നെ നിർത്തി. രണ്ടാമത് ലാസ്റ്റ് കങ്കുവ, സൂര്യയുടെ കങ്കുവ, അതിൽ തുടങ്ങി.
കങ്കുവ, സൂര്യന്റെ കങ്കുവ
അതിൽ സീനുണ്ട്.
സീനുണ്ടല്ലേ? അപ്പോൾ മലയാളം, കന്നഡ, തെലുങ്ക് നാല് ഇൻഡസ്ട്രിയിലും ചെറിയ ചെറിയ റോള് ചെയ്ത്.
തെലുങ്ക്, മലയാളം.
അപ്പൊ പിന്നെ വലിയ സംഭവം തന്നെയല്ലേ?
ഇപ്പോൾ ഒരു 2 കന്നഡ ചെയ്തുകൊണ്ടുണ്ട്.
ചെയ്തോണ്ടുണ്ട്, കന്നഡ ചെയ്തോണ്ടുണ്ട്,
അർജുൻ കാപ്പിക്കാടിൻ്റെ ടോക്സ് എന്ന് പറഞ്ഞ ഒരു മൂവി ചെയ്തുകൊണ്ടുണ്ട്.
ചെയ്തോണ്ടുണ്ട് അല്ലേ? ആ,
അതിൽ വില്ലനായിട്ടുള്ളത് നമ്മളെ KGF villain ഗരുഡൻ വില്ലൻ പക്ഷെ അവരെ കൂടെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
അവനാ ചെയ്തിട്ടുള്ളത്. ആ, വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതില് പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവാത്ത ഒരു പ്രകൃതം തോന്നുന്നു അല്ലേ?
അതെ, അല്ല ബ്ലാക്ക് അല്ല, ഞാനിത് നോർമൽ ഡ്രസ്സ് തന്നെ.
Kaanthaara യിലെ ബ്ലാക്ക് ആക്കിയിട്ടുള്ള, ആ അതാണ് മനസ്സിലായി. നോർമൽ ഡ്രസ്സ് ഇട്ടിട്ട് ആ ആ ബ്ലാക്ക് വേറെ ടൈം അല്ലേ?
ബ്ലാക്ക് വേറെ, അത് വേറെ ഫൈറ്റിൻ്റെ.
ആ, വേറെ ഫൈറ്റിന്റെ ടൈം അല്ലേ? അപ്പൊ അതിന്റെ അനുഭവങ്ങൾ എങ്ങനെ Kaanthaara യുടെ സെറ്റിലുണ്ടായ?
Kaanthaara സെറ്റിന് നല്ല നമുക്ക് ഏറ്റവും നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട rishabd Shetty സാറിൻ്റെ സ്വഭാവമാണ്.
ആ, സ്വഭാവമാണ് മെയിൻ നടന്റെ rishabd Shetty.
മെയിൻ ആണ് ആ സ്വഭാവമാണ്.
ആ, നല്ല
അവരാണ് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടത്
ഞാൻ ഇത്രയുള്ള സിനിമ ലൊക്കേഷനിലെല്ലാം പോയിട്ട് ഏകദേശം എന്നാലും ഏറ്റവും കൂടുതൽ അയാളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
നല്ല മനുഷ്യത്വമുള്ള ആളായിരിക്കും.
മനുഷ്യത്തുള്ള ആൾ, അതാണ്.
ആ, എല്ലാവരോടും ജൂനിയർ സീനിയറൊന്നുമില്ല, അങ്ങനൊന്നുമില്ല,
എല്ലാവരോടും ഒരേപോലെ, ജൂനിയർ സീനിയർ ആർട്ടിസ്റ്റോ അങ്ങനൊന്നുമില്ല, എല്ലാവരോടും ഒരുപോലെ. ചെറിയ പിള്ളേരുടെ ആയാലും വലിയ പിള്ളേരുടെ ആയാലും എല്ലാം ഒരേപോലെ, ഒരേ പെരുമാറ്റം.
നല്ല ഒരേപോലെയുള്ള പെരുമാറ്റമുള്ളതാണ്. അദ്ദേഹത്തിന്റെ പെരുമാറ്റം തന്നെയായിരിക്കും സിനിമേന്റെ വിജയം അല്ലെ?
സിനിമയുടെ വിജയം. അതെ
അദ്ദേഹത്തിന് മൂപ്പർ തന്നെയാണല്ലോ ഡയറക്ഷനും കഥ എഴുതിയതും അഭിനയിക്കുന്നതും.
അതെ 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 അതെ.
അത് അപൂർവമായിട്ടില്ല ഇത്രയും വലിയ സിനിമയാകുമ്പോൾ. അതെ അതെ. അപ്പൊ ഇനി നെക്സ്റ്റ് പ്രൊജക്ട് എന്തെല്ലാം?
നെക്സ്റ്റ് പ്രോജക്റ്റ് ആഷിഫ് അലിയിൽ ഒന്ന് വരുന്നുണ്ട്, മലയാളം ടിക്കറ്റ് ആക്കാന്ന് പറഞ്ഞിട്ട്.
ടിക്കറ്റ് അത് നെക്സ്റ്റ് തന്നെ അല്ലേ?
നസ്ലാനുള്ളത്.
അപ്പൊ അതില് കുറച്ച് കാര്യമായ റോൾ തന്നെയായിരിക്കും അല്ലേ?
അത് കുറച്ച്.
അത് കഴിഞ്ഞിട്ട് പിന്നത്തത് വേറെ എന്തെങ്കിലും ഉണ്ടാവും അല്ലേ? അപ്പൊ
ഇപ്പൊ പിന്നെ ഒരു കന്നഡ വന്നിട്ടുണ്ട്, നവംബർ 3-ന് സ്റ്റാർട്ടാവും.
കന്നഡ പിന്നെ നിങ്ങൾ കർണാടകയായിട്ട് ബോർഡർ ആയതുകൊണ്ട് കന്നഡക്ക് കൂടുതൽ സ്കോപ്പ് ഉണ്ട് അല്ലേ?
അതെ അതെ.
അതെ അതെ. അപ്പൊ എന്തായാലും എല്ലാ വിജയാശംസകളും നേരിടുന്നു. അപ്പൊ ഇത് നമ്മളെ അല്ലെ, നമ്മൾക്ക് ഭാവിയിൽ നമുക്ക് അല്ലെ കരുതി വെക്കാനുള്ള ഒരാളാണ് കാസർഗോഡിന്റെ അഭിമാനമാണ് മിസ്റ്റർ അനീഷ്. കൂടുതലും പാൻ ഇന്ത്യൻ സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. അത് അതെ, കൂടുതലും ബിഗ് ബജറ്റിൽ അഭിനയിക്കുന്നു തോന്നുന്നു എനിക്ക്.
ബിഗ് ബഡ്ജറ്റ് പടമാണ് എല്ലാം. ഇനിയിപ്പോ കത്തനാർ വരാനുണ്ട്, ജയസൂര്യൻ അതിലുണ്ട്.
അതിലുണ്ടാവുള്ളൂ അല്ലേ? അതും പാൻ ഇന്ത്യൻ സിനിമ തന്നെയാണ്. അപ്പോൾ പാൻ ഇന്ത്യൻ നടനായിട്ട് മാറേണ്ട ഒരു ചെറിയൊരു സഹനടൻ തന്നെയാണ് നമ്മളെ മുന്നിലുള്ളത്. എന്തായാലും നിങ്ങൾ ഇനി ഇദ്ദേഹത്തിനെ ഉയർത്തിക്കൊണ്ടുവരിക, അതാണ് നമ്മളെ അഭിപ്രായം. എന്തായാലും പരിചയപ്പെട്ടൊരു സന്തോഷം.
Thank you.
Okay.